ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പെരുന്നാൾ സ്പെഷ്യൽ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ എട്ടച്ച് ശർക്കരയാണ് ഇതിൽ ഇട്ടേക്കണത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി നമുക്ക് മാവ് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിലാണ് മാവ് റെഡിയാക്കണത്. അതിന് വേണ്ടി ഞാൻ അതിലേക്ക് ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് അരിപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര കപ്പ് റവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ പകുതി പഴം, ഈ ഒരു വലിപ്പത്തിൽ പകുതി പഴം ഇട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പാളയംകോടൻ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് പകുതിയാണ്, മുഴുവൻ എടുത്തിട്ടില്ല. ഒരു പഴത്തിൻ്റെ പകുതിയാണ്. ഇത് നല്ലപോലെ അരച്ചെടുക്കുക. പഴുപ്പ് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു കാൽ സ്പൂണിൻ്റെ അടുത്തായിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി രണ്ട് പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചൂടോടെ തന്നെയാണ് ഞാൻ ഒഴിക്കണത്, വല്ലാണ്ട് ചൂടില്ല, എന്നാലും നമുക്ക് കുറച്ച് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടി ഒഴിച്ചു കൊടുക്കാം. പോരാത്തതിന് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറു ചൂടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടി ചൂടാക്കിയിട്ട് അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേണ്ട, ഇതാണിപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ കൺസിസ്റ്റൻസി കേട്ടോ. ഇനി ഞാനിപ്പോൾ രാത്രിയാണിത് കലക്കി വെക്കണത്. ഇനി നാളെ രാവിലെ എടുക്കുള്ളൂ. അപ്പോൾ ഇതൊന്നും കൂടെ തിക്കായി ഇരിക്കണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കത് ലൂസാക്കി എടുക്കണം. വല്ലാണ്ട് ലൂസാവരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഏഴ് ഏലക്ക ചതച്ചെടുത്തതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഞാൻ ചതച്ചതാണ്. എല്ലാവരും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഇതിൽ ചേർക്കാനുണ്ട് കേട്ടോ. അത് നമുക്ക് നാളെയാണ് ഞാൻ ചേർക്കണത്. ഇതിന് നമുക്കിത് മൂടി വെച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കണതിന് മുന്നേ അതിലേക്ക് തേങ്ങ വറുത്തിടണം. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. വെളിച്ചെണ്ണയിൽ വറുക്കണം കേട്ടോ. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യിൽ വറുത്തിടാം കേട്ടോ.
ഇതിലേക്ക് നമുക്ക് ഞാൻ തേങ്ങ ചിരണ്ടിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ കൊത്ത് വേണമെങ്കിൽ അതും ചേർക്കാട്ടാ. ഞാൻ തേങ്ങയാണ് ചിരകിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിത് കഴിക്കാതെ ഒന്ന് ഗോൾഡൻ കളർ ആവണരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഇപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ടോ, കരിയാതെ തന്നെ സമയം എടുത്ത് തന്നെ ഞാൻ വറുത്തെടുത്ത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടിയും ചേർത്തൊന്ന് നമുക്ക് വറുത്തെടുക്കാം. പെട്ടെന്ന് തന്നെ ആയിക്കോളൂ കേട്ടത്. വറുക്കാണ്ടും ഇടാം, എന്നാലും ഞാനിപ്പോൾ തേങ്ങയുടെ ഒപ്പം ഇട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണമെന്നുള്ളൂ, കരിഞ്ഞു പോവരുതിട്ടുള്ളൂ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇന്നലെ കുഴച്ച് വെച്ച മാവാണിത്. നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് ലൂസാക്കണം. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും എള്ളിന്റെ മിക്സിയിൽ അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നമുക്കത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയൊക്കെ എല്ലായിടത്തും ആവണ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുക, ഒന്നായി വെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പോരെങ്കിലും ഒഴിച്ചാൽ മതി, അല്ല ഉണ്ടെങ്കിൽ ലൂസായി പോകും. അപ്പോൾ പിന്നെ നെയ്യപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പം നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ കുറച്ചിച്ച് വെള്ളം ഒഴിച്ച് ആദ്യം നോക്കാം, എന്നിട്ട് പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാണ്ട് ഒന്നായി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മാവ് ലൂസായി പോകും. അപ്പം പിന്നെ ഇതാണ് ഇതിന്റെ പരുവ. ഇനി നമുക്ക് മാറ്റി വെക്കാം. നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ വിറകടപ്പത്താണ് ഉണ്ടാക്കുന്നത്. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ഇപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇനി നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഇനിയിപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മാവ് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ചീച്ച മാറ്റിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരേ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇത് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
മറിച്ചിട്ട് കൊടുത്ത് നമുക്ക് ആ സൈഡ് വേവിച്ചെടുക്കാം. ഉള്ളു നല്ല പോലെ വെന്ത് കിട്ടണം കേട്ടോ. നല്ല ഫ്ലെയിം വെച്ച് കൊടുക്കരുത്, അപ്പോൾ കരിഞ്ഞു പോവുള്ളൂ, ഉള്ളു വേവുമില്ല. നമുക്കൊരു മീഡിയത്തിൽ വെച്ചുങ്ങായിട്ടും അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്തോളും. കാരണം പെട്ടെന്ന് തന്നെ നമുക്കിത് പൊന്തി പൊള്ളച്ച് കിട്ടുകയും ചെയ്ത് ഫസ്റ്റത്തെ തന്നെ പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഭാഗം വേവിച്ചെടുക്കാം. ഇതിപ്പോ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. എപ്പോൾ നമ്മൾ ഒഴിക്കണുണ്ടെങ്കിലും ഒഴിക്കണേലും മുന്നേ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് കോരി വെച്ചാൽ മതി കേട്ടോ. ഒന്നും ചെയ്യണ്ട, പൊന്തി വന്നോളൂ കേട്ടോ. എന്നാ പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കാം. കണ്ടോ, ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് ഇതും മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും റെഡിയാക്കി എടുക്കാം. അപ്പൊ നെയ്യപ്പം ഞാൻ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടേ, നല്ല സോഫ്റ്റ് നെയ്യപ്പമായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, സിമ്പിൾ അല്ലേ ചെയ്യാൻ. അപ്പൊ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.